അപ്പൊ അവിടെ ഒരു വാളയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. കിടക്കുന്ന കണ്ട ചാകര ചാകര ചാകര. ആ ആ എൻ്റെ അവനെ ചാകര ഏട്ടാ. നല്ല കീടിലെ സാധനത്തിന് അവർ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇവിടുന്ന് നമ്മൾ എടുത്തായിരുന്നു, കുത്തുവല വെച്ചുള്ളൊരു വീഡിയോ. അപ്പോൾ ആ ചാലിൽ അത്യാവശ്യം ഇന്നലെ വന്നപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വെള്ളമൊക്കെ കുറഞ്ഞ്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ്റെ, ചേട്ടനുള്ള പുന്നപ്പുറമുള്ള ചേട്ടൻ, ചേട്ടൻ്റെ പേരെന്തോ സത്യം.
എൻ്റെ പേര് സത്യം.
അപ്പം ഉടക്കുവലയുടെ പരിപാടിയാണ്,
ഉടക്കുവല ഇടും, പണിയില്ലാത്ത ദിവസം വന്ന് ഉടക്കുവല ഇടും.
ഉടക്കുവല ഇടുമല്ലേ. അപ്പം അങ്ങനെയുള്ള ഇതാ. അപ്പം ഈ ചാലിൻ്റെ ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ പുള്ളി വല ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് മീൻപിടുത്തം കണ്ടു. ഇത് ഉടക്കുവലയിലെ മീൻപിടുത്തം ഇങ്ങനെ പിടിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ചാലിൽ ആ വല വിരിച്ചിട്ട്.
വല വിരിച്ച് വല വിരിച്ചിട്ട്
അപ്പം അങ്ങനെയുള്ളൊരു മീൻപിടുത്തം. അപ്പം ദേ വലയിലൊക്കെ മീൻ കിടപ്പുണ്ട്, കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഞാൻ കാണിച്ചു തരാം. ദേ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ദേ സിലോപ്പി അതേ കിടക്കുന്നത്. ദേ ആ ചേട്ടൻ്റെ അവിടെ ഒരു ചെമ്പല്ലി ഒന്ന് കാണിച്ചേട്ടാ, ചെമ്പല്ലീനെ. അതെ ചെമ്പല്ലിയൊക്കെ ഉണ്ട്. ദേ അതുപോലെ വലയിലെല്ലാം ദേ കിടപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ദേ ഞാനിപ്പം ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം എടുക്കുമോ മീനൊക്കെ? മീനിപ്പം എടുക്കുമോ? ഇതിപ്പോൾ ഇട്ടേ വല കുറേ നേരമായോ? ആണോ? പിന്നെ ഒരു സക്കറിനെ കിട്ടിയായിരുന്നില്ലേ വലക്കകത്ത്? ദേ അവിടെയൊക്കെ സക്കർ കിടപ്പുണ്ട്, സക്കറിനെ കാണിച്ചിരുന്നത്. ഈ സക്കർ ഇവിടെ എല്ലായിടത്തും ഉണ്ട്. ദേ അതൊക്കെ ഉണ്ട്, ദേ അവിടെ കിടക്കുന്നുണ്ട്. ദേ സക്കർ അതേ പോണത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ദേ കണ്ടാ, അതിനങ്ങോട്ട് ഇട്ടേക്കാം. ദേ സിലോപ്പി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോ പുള്ളി വല എടുത്തു വരുമ്പോൾ ഒരു ടൈം എടുക്കും, നമ്മുടെ ചാർജ് കുറവാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന വിധം നമ്മൾ വീഡിയോ എടുക്കാം. ഇത് ഉടക്കുമല്ലേ, ഈ ചാല് ഫുൾ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം മീനെയൊക്കെ ഒന്ന്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ദേ കണ്ടാ ഈ കിടക്കുന്നതൊക്കെ മീനതേ. അങ്ങോട്ടൊക്കെ കിടപ്പുണ്ട്. ഏ ചെമ്പല്ലി ഇതാ കിടക്കുന്ന. ദേ വരാല് കിടപ്പുണ്ട്. ദേ വരാല് ഇപ്പം ഇവിടെ കിടന്ന് മറിഞ്ഞത്. ഇവിടെ ഒരു കാരി കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ചേട്ടൻ കാരീനെ എടുത്ത് കാണിച്ചു തരാം. എന്താ കാരിയൊക്കെ ഉണ്ട്. അതെ ഫ്രഷ് ആണ്. വലയിട്ടിട്ട് അരമണിക്കൂറായുള്ളൂ അല്ലേ? അരമണിക്കൂർ കൊണ്ട് സാധനം ഉടക്കി. ഇതേ പെട്ടെന്നുള്ള പരിപാടി. ഒന്ന് വലയൊന്ന് ജസ്റ്റ് നോക്കാവോ? അതേ മീനൊക്കെ ഒന്ന് നല്ലപോലെ കാണാൻ പറ്റും. ദേ കണ്ടാ കിടക്കുന്നുണ്ട് മീൻ. ഇത് മൊത്തം മീൻ. അതേ അങ്ങോട്ടെല്ലാം ഉണ്ട്. ദേ ഇത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അത് അവിടെ രണ്ട് മൂന്ന് പേര് ഇന്ന് വീശുന്നുണ്ട്. നമുക്ക് അവരുടെ അടുത്തോട്ട് പോയിട്ട് വരാം. അപ്പം ഇവിടെ ചേട്ടൻ മീൻ അന്നേരം എടുത്തു. അതായത് ഇവിടെ കുറച്ച് പിള്ളേർ വീഡിയോ എടുത്തട്ടെ. കുറച്ച് പിള്ളേർ കണ്ടത്തിലൊക്കെ ഇറങ്ങി മീൻ പിടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. പിള്ളേരല്ല ചേട്ടന്മാരാ. മീനെ പിടിക്കണോ? ഏ ഒരു വീഡിയോ എടുക്കുക.
കുത്തുവല അല്ലേ? കുത്തുവല, കുത്തുവല ഒതുക്കുവല എന്നൊക്കെ പറയാം. അത് വെച്ച് മീൻ പിടുത്തം. ഇന്നലെ ഞാൻ വീഡിയോ എടുത്തായിരുന്നു ഇവിടുന്ന്. എല്ലാം കിട്ടിയാ? എവിടെ? ഇതാ സിലോപ്പി അല്ലേ? സിലോപ്പി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് മൊബൈലല്ലേ വീഡിയോ എടുക്കുന്നത്. നമ്മളെപ്പോഴും ക്യാമറ ഉണ്ട്, ക്യാമറയുടെ ചാർജ് ഇല്ലാത്തതുകൊണ്ട് മൊബൈലിലെടുത്താ വേറെ സ്ഥലത്ത് പോവായിരുന്നു. ഇവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ നിന്ന് നല്ലൊരു മീൻ പിടുത്തം. ഇതൊക്കെ വല അവരങ്ങ് ദൂരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വലയൊക്കെ പൊക്കാനായിട്ട് നമ്മൾ നോക്കാം മീൻ വല്ലതും ഉണ്ടോന്ന്. ഇവർക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് തപ്പിപ്പിടിച്ച മീനാണോ ചേട്ടാ? ഇതൊക്കെ സിലോപ്പി ഈ കാണുന്ന ഇതണ്ട വാള ആണോ? ഇവിടെ കിട്ടിയതാണോ? എവിടെ ഒന്ന് കാണിച്ചു തരാമോ? അപ്പൊ അവരിതേ വല അവിടെ വെച്ചിട്ടുണ്ട്. വലയുടെ അടുത്ത് ഇവർക്ക് തപ്പിപ്പിടിച്ചാണോ?
ഉം.
തപ്പിപ്പിടിച്ചല്ലേ? ഇവർ ഇവിടുന്ന് തപ്പി ഒരു വാളയെ പിടിച്ചിട്ടുണ്ട്, അതിനടുത്ത് കാണിച്ചു തരാന്ന് പറഞ്ഞു. വലുതാണോ?
ഉം.
എന്തോ ആറ്റുവാളയാണോ?
അതാ എല്ലാം
അതെ, ഇതാ ഇവരുടെ വല. വല ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവര് നല്ല ആവേശത്തിൽ മീൻ അടിച്ച് കയറി വരുവാ. മറ്റേ ദുബായ് ജോസ് പറയുന്ന കണക്ക് അടിച്ചു കയറി വരുവാ അല്ലേ?
അവിടുന്ന് അറ്റത്തുനിന്ന്
ഏ
അങ്ങ് അറ്റത്തുനിന്ന് തുടങ്ങിയതാ.
മീൻ പിടുത്തോ?
നല്ല വലുതാ. ആ.
ആ ആറ്റുവാളത് നല്ല കീടുള്ള സാധനത്തിനാ അവര് പിടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കിട്ടിയതാണോ?
അല്ല, അപ്പുറത്ത് അവിടെ
അപ്പുറത്തുനിന്നാ. ഇതിങ്ങനെ ചരിച്ചു പിടിക്കാവോ? അപ്പൊ ഇതൊരു ആറ്റുവാളേനൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ കിടിലനാണോ? ഒരു രണ്ട് കിലോ ഒക്കെ കാണും. പിന്നുള്ള മീനൊന്ന് കാണിച്ചേടാ. പിന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മറ്റേ വയമ്പ് വയമ്പ് അങ്ങനെയുള്ള മീനൊക്കെ അല്ലേ?
പൊടിമീനാ. മറ്റേ കുഞ്ഞ്. ഉം.
ഇത് എന്തുവാ? പരല.
ഉം.
ഇത് ഫുള്ള് ഇത് ഫുള്ള് പരല.
പരലും അതെല്ലാം കൂടെ ഉള്ളതാ.
പിന്നെ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഈ ആറ്റുവാള. പിന്നെ അവർ കുറച്ച് മീനത് അവിടെ തപ്പിപ്പിടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ആ ചേട്ടന്മാരിത് അങ്ങുന്നത് അടിച്ചു കയറി വരുവാ, വെള്ളം അടിച്ചിട്ട് നമ്മളെ വലയുടെ അടുത്തോട്ട് വരുക. അപ്പോൾ വല പൊക്കാനായിട്ട് പോകുമ്പോൾ നമുക്ക് മീൻ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഇപ്പം ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോണിലാണ്, അതുകൊണ്ട് ചെറിയൊരു പോരായ്മ കാണും. അപ്പം വീഡിയോ കാണുന്നവരൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണുക.
വേണോ ഈ വലുപ്പമുള്ള കാര്യം പിടിക്കുന്നത്? അവനെ കേറ്.
ദുബായ് ദുബായ് ജോസിന്റെ ഡയലോഗ് പറഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ മീൻ പിടുത്തം കണ്ടിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് വിദേശ നാട്ടിലൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക.
ആണോ?
അവിടെ ഒരു മീൻ കണ്ടെന്നൊക്കെ പറയുന്നത്. ഇവരവിടെ വാളയെ കണ്ടെന്ന് പറയുന്നത്. വാളയെ കണ്ട ഇതേ നിങ്ങളുടെ വല എന്താ കേറിയിട്ടുണ്ട് കേട്ടോ വലുത്. ഇവിടെ വാളയെ കണ്ടെന്നൊക്കെ പറയുന്നത്. ഇവിടെ വാളേനെ അടിച്ചു കയറ്റി മേളിലോട്ട്.
ഉണ്ടോ അവിടെ ഉണ്ടോ?
അതല്ല, നാല് പേര് നേരെ തിരിയുവാ. നീ ഇങ്ങോട്ട് വന്നില്ല.
അപ്പൊ ഇതൊക്കെയാണ് ഗായ്സ് നിങ്ങൾ കാണണ്ട ഇങ്ങനത്തെ മീൻ പിടുത്തമൊക്കെ അല്ലേ? ഇത് കണ്ടത് ചേട്ടന്മാരൊക്കെ നേരത്തെ പിടിച്ച മീനത്. അപ്പൊ അവിടെ ഒരു വാളയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
അടിക്ക് കയറിക്കളാ.
അപ്പൊ നമ്മുടെ വിനീഷാണ്ണനൊക്കെ ഇപ്പൊ ഉണ്ട്. വിനീഷാണ്ണ, കുട്ടനാട് ഞാനുള്ള വിനീഷാണ്ണ ദേ ഇവിടെ ഇപ്പൊ ഉണ്ട്. വീശ വീശാൻ വന്നേ അല്ലേ?
വീശാൻ വന്നതാ.
വല്ലതും കിട്ടിയാ? മീൻ വല്ലതും കിട്ടിയോ?
കുറച്ച് വേണ്ടത്
ആ വിനീഷ് അണ്ണനൊക്കെ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരുടെ ചാനലിൽ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ?
പിന്നെ
ഏ ഇതെന്താ വലയാണോ? വീശല്ലേ?
ക്യാമറ ഇല്ലേ?
ഞാൻ ക്യാമറ എടുത്തില്ലേ, ആ വർക്കിന് പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഓടി വരുവാ. അതെ അവരിപ്പം പിടിച്ച സിലോപ്പി അതെ ആ ചേട്ടൻ. അപ്പൊ അവര് വലയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വാളയെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വാളേനെ നോക്കുന്ന ശ്രമത്തില്
ആളത് വിരിച്ചു പോകാൻ തോന്നുന്നു.
തിരിച്ചു പോയാ.
തിരിച്ചു പോയാ
വള പൊങ്ങും ചിലപ്പോ.
തിരിച്ചു പോയാ അവിടെ നിൽക്കുന്നു.
താണ്ട ഒരു ചേട്ടൻ കാര്യമായിട്ട് വരുന്നുണ്ട്. കാര്യം കാണിച്ച ആ
വളരെ വലുതാ.
അർമാദിക്കുമല്ലേ വെള്ളത്തിറങ്ങി. ഇതേ ചാടിപ്പോയി ഇതേ അങ്ങോട്ട്.
ഒക്കല്ലടാ മീനുണ്ടോ?
ചിലപ്പം വലയെ കാണും ചേട്ടാ വാള.
ആ
ദേ അവിടെ വലുതൊരെണ്ണം പിടിച്ചു അപ്പുറത്ത്. കാണിച്ചേട്ടാ.
ഉണ്ടല്ലോ മീൻ.
അത് ചെറിയ കാര്യം.
വിട്ടേക്കട്ടെ.
വളരെ വളരെ
അപ്പൊ വല പൊക്കുന്നുണ്ട്. വാള ഉണ്ടായിരിക്കണേ, അതാ നല്ലത്. നിങ്ങൾ വാളയെ കിട്ടിയാൽ മതിയായിരുന്നു, എന്നാലേ നമുക്കും കാണാൻ പറ്റത്തുള്ളൂ.
ചവിട്ടാത്തി ഞാൻ നന്നാക്കി ഒന്ന് പോണാൽ
വാലിപ്പ വലക്ക് നീളമുണ്ട് അങ്ങ് വരാ.
ഇല്ല, കുറച്ചേ ഉള്ളൂ.
ആ ഒന്നുകൂടെ വെക്കണം കേട്ടോ. ആ വാള പോയിട്ടില്ല.
ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയാൽ മതി. വല പയ്യ വെള്ളത്തിന്റെ അടിയിൽ കൂടെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി.
അവൻ നടക്കത്തില്ല, കിട്ടത്തില്ല.
വെള്ളത്തിൽ എല്ലാ സെക്ഷൻ വേറെ തിരിക്കുകയെ.
ആ തിരികെ കാര്യം നന്നായി.
ഏ പൊടിമീനല്ലേ കിടക്കുന്നൊക്കെ? മീനാണ് ദേ ഈ ഉടക്കി കിടക്കുന്നതൊക്കെ. ഏ ഏ
കണ്ണ് കണക്ക് കിടക്കുക.
കറുത്ത കുറച്ച് കൈ കയറി.
കറുത്ത മീൻ.
കിടക്കുന്ന കണ്ട.
വാള കയറിയില്ല.
ചാകര ചാകര ചാകര. വാളെ കിട്ടിയില്ല, പക്ഷെ വേറുള്ള മീനെല്ലാം ഉണ്ട്.
എന്നാ അതാ
എന്റെ പൊന്നെ ചാകര ഉണ്ടോ ഗായ്സ്? ചാകര.
കൈ കിട്ടിടാ, എന്റെ കൈ കിട്ടി.
എടാ അതെ,
വരാലുണ്ട് കേട്ടോ, വരാലുണ്ടായിരുന്നു.
ഏ നല്ലൊരു വാളായിരുന്നു. അടി താങ്ങി പൊക്കടാ.
ആ
താങ്ങി താങ്ങി കൈ താങ്ങി.
ആ പോട്ടെ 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 പോട്ടെ.
ഓ
ആ ആ ആ ഓക്കെ ഓക്കെ.
അക്കറ്
അവിടെ എന്നാ ഉള്ളത്?
മൊത്തം ഇളക്കണ്ട, കുറച്ച് കുറച്ച് പറിക്കണേ.
ഇത് ഇത് ഇത്
വലുത് മാത്രം
വിനീഷാണ, എങ്ങനെയുണ്ട് മീൻ പിടുത്തം? അടിപൊളി മീൻ പിടുത്തം. എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി.
അടിപൊളി മീൻ പിടുത്തം. വേണ്ട,
അടിപൊളി.
പിന്നെ
ഈ ചേട്ടൻ രണ്ട് സെറ്റ് കേട്ടോ വല ഇട്ടിരുന്നത്. ഒരു വല അതേ എടുത്തിട്ടുണ്ട്. അതേല് കുറച്ച് മീൻ കിട്ടിയെന്ന് പറയാം, നമുക്ക് നോക്കാം. ഏ ഇവിടെ കിടക്കുന്നുണ്ട് ചേട്ടാ. ഇവിടെയൊക്കെ ചെമ്പല്ലിയൊക്കെ കിടപ്പുണ്ട്, ഇതേ കണ്ട. അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. പുള്ളിയുടെ വലയിൽ കിട്ടിയ മീനെ കാണിച്ചു തരാം. ഇതൊക്കെ മീൻ, അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നത്. എവിടെ ചേട്ടാ? ദേ ഇത് കണ്ട, ദേ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. കണ്ട മീനെ കണ്ട, ഈ കിടക്കുന്നതൊക്കെ മീന, മുന്തിരിക്കൊല പോലെ കിടക്കും. ദേ ഇത് കണ്ട ചെമ്പല്ലിയായും സിലോപ്പിയൊക്കെ. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയും കാണാം. ദേ ഇത് കണ്ട ചെമ്പല്ലി. ഇച്ചിരി പാടല്ലേ ഈ വലയിൽ നിന്ന് എടുക്കുന്ന.
പിന്നെ ഇത്
ഇതൊരു എത്രയാണ് മണിക്കൂർ എടുക്കും ഈ വലയിൽ നിന്ന് മീനെടുക്കാൻ. അപ്പം പുള്ളിക്കാരന് വല വെച്ചിട്ട് ഇങ്ങനെ മീൻ കിട്ടുന്നത്. മറ്റവർ കുത്തുവല വെച്ചുള്ള മീൻ പിടുത്തം. പിന്നെ നമ്മുടെ വിനീഷ് ചേട്ടനൊക്കെ വീശു വലയായിരുന്നു. അപ്പോൾ അവർ എല്ലാം സെറ്റ് ചെയ്ത് വീട്ടിൽ പോകും. അല്ലേ നമുക്ക് വീശു വലയുടെ വീഡിയോ കൂടെ ഉൾപ്പെടുത്തായിരുന്നു. അപ്പോൾ എല്ലാ ടൈപ്പ് മീൻ പിടുത്തവും കാണാമായിരുന്നു നിങ്ങൾക്ക്. അപ്പം അതെ നമ്മുടെ വിനീഷ് ചേട്ടൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു കാഴ്ച കണ്ടെന്നും പറഞ്ഞ് നമ്മളെ വിളിച്ചേ. എന്താ വിനീഷ് ചേട്ടാ, എന്താ സംഭവം?
ഏ
എന്തോ
എടാ നിറച്ച് മീനടാ.
എവിടെ?
ഇവിടെ കണ്ടോ? ഓ
അതെ ഇതിൻ്റെ അകത്ത് മീൻ എവിടെ കാണിച്ചേ?
കേട്ടോ,
എൻ്റെ പൊന്നത് മീൻ കിടക്കുന്നുണ്ടത്. കൈ കൊണ്ട് പിടിക്കാത്. ഇത് കണ്ടത് കൈ കൊണ്ടൊന്ന് എടുത്ത് കാണിച്ചതാ. ഇത് കണ്ടത് നിസ്സാരമായിട്ട് നമുക്ക് മീൻ പിടിക്കാം, നിസ്സാരമായിട്ട്. ഫുള്ള് മീനാ, അതെ അവിടൊക്കെ മീനാ. നമുക്ക് നോക്കിയാ കാണാൻ പറ്റുന്നേ. ഇത് കണ്ടത് വിനീഷ് ചേട്ടൻ്റെ വീശുവലയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി വീശാനായിട്ട് പോകും. നമ്മളിപ്പോ ഇവിടെ മീനെ കണ്ടല്ലോ. വിനീഷ് ചേട്ടൻ അങ്ങനെ വീശാനായിട്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ മൂന്ന് ടൈപ്പ് മീൻ പിടുത്തം നമ്മളുടെ അടുത്ത്.
കുറച്ച് ഇങ്ങോട്ടിരിക്കണം.
ഉടക്കി ഇങ്ങോട്ടായിരിക്കും, അവിടെ വീശി നോക്ക്.
ആ വല കിടക്കണം. ആ അവിടെ നിന്ന് ഇങ്ങോട്ട് വീശിക്കും.
അപ്പൊ നമ്മുടെ വിനീഷ് ചേട്ടൻ വീശ വല വലിച്ചോണ്ടിരിക്കുക. ആ മീനുണ്ട് കേട്ടോ.
എന്നെ കൊണ്ടിട്ടാണോ?
എന്നാ കൂടെ എടുത്തോളൂ, വീശി നാളെ കിട്ടുന്നുണ്ട്.
കണ്ടോ,
ആ ആ എൻ്റെ അവനെ ചാകരേട്ടാ.
എടുത്തോ. കൈ വിരൽ വിരൽ അവിടെ എടുക്കണ, എടുക്കടാ.
എവിടെ ഞാൻ എടുക്കാനാ?
അവിടെ ഇറങ്ങി എടുത്തേ. അന്നാ അവിടെ ഇറങ്ങി എടുക്കണ.
അവിടെ ഇറങ്ങിക്കോ.
അണ്ണാ ഇങ്ങനെ എടുക്കാം, എന്നെ എടുക്കാൻ വേണ്ടി എടുക്കാൻ പറഞ്ഞേ. ഇങ്ങനെ എടുക്കുന്നു.
ഒറ്റ വീശലിന് കിട്ടിയതാ അല്ലേ? നമ്മള് ചുമ്മാ ഒന്ന് പറഞ്ഞേ, വീട്ടിൽ പോകാൻ നിന്നവരാ.
ഇങ്ങോട്ട് നോക്കി.
ഒറ്റ വീശലിന് കിട്ടിയതാ. വിനീഷാണോ എന്തുവാ വന്നിട്ട് മീനൊക്കെ കിട്ടാതെ പോയില്ലല്ലോ.
ആ പൊങ്ങിന്നൊക്കെ മുഴുത്തതായിരുന്നു.
ഇത് കൈ നനയാതെ മീൻ പിടിച്ച്
നമ്മുടെ ക്ഷീണം തീർന്നോ കേട്ടോ.
ഞങ്ങൾ വീശി നിർത്തി, മീൻപിടുത്തം നിർത്തി പോയതാ.
പോയതല്ലേ.
തിരിച്ചു വരുന്ന വഴി ആ തൂമ്പിൻ്റെ അവിടെ നിന്നില്ല തൂമ്പ്.
വിരല് കാണത്തില്ലല്ലോ അല്ലേ? ഒന്നും അടിക്കാൻ പോട്ടോ. ആയത്ത് വലിക്കാൻ പ്രതീക്ഷിക്കാൻ വേണ്ടി കിട്ടി. ഒന്നും അടിച്ചു നോക്കാം. അടിച്ചു കയറി വാ. ഞാൻ ഡ്രസ്സൊക്കെ മാറിയോ?
നമ്മുടെ വിനീഷ് ചേട്ടൻ ദേ ഒന്നും കൂടെ വീശാനായിട്ട് പോകും.
ഓർഡർ അവിടെ അടിക്കാണേ,
ആ വീശിക്കോ. അപ്പൊ ദേ വല എടുക്കാനായിട്ട് പോവാ. നിങ്ങൾക്ക് ചാകര കാണാം അല്ലേ? ആ ഓക്കെ. ഏ അടുത്ത വലയിൽ മീനുണ്ട്.
കുഴപ്പമില്ലടാ.
ആ നേരത്തെ വീശി അത്ര ഇല്ലെങ്കിലും മീനുണ്ട്.
അണ്ണന്റെ വിരല് കറക്റ്റ് ക്യാമറയിലടാ. അത് പോയി. അതാടാ അടുത്ത വലയ്ക്ക് മീനുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശം കൂടുതൽ മീനുണ്ട്. നമുക്ക് കറികളായോ കേട്ടോ. എടാ വീട് ഇരുന്നെടുത്ത്
ആ പറഞ്ഞോ
വിരല് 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 ഈ മീനെടുത്ത്
പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ, പറയണ്ട, എടുത്തു പറയണ്ട.
കാണിച്ചേക്കാം മീനെ.
എന്നാ വഴിയാ? എളുപ്പമാണ്.